ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissahme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ, ചിക്കൻ വരട്ടിയതിൻ്റെ റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിൽ ചതച്ച് വെക്കലായിരുന്നു കേട്ടോ. നല്ല പേസ്റ്റാക്കാതെ ഒന്ന് ചതച്ച് വെക്കലായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ചെയ്യാറുള്ളത് ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് നല്ല ചോപ്പ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ. അപ്പോൾ അതാ വെളിച്ചെണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പലരും പല രീതിയിലാണ് ചിക്കൻ പുരട്ടിയത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല ചൂടായി മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇനി മറ്റ് ചേരുവകൾ ചേർക്കാനുണ്ട്. ഇതുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം ചെയ്യുന്ന റെസിപ്പിയാണ് കേട്ടോ. പ്രത്യേകിച്ച് റെസിപ്പി ഒന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ കൊടുന്ന് വെക്കുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാ ഇഞ്ചി വെളുത്തുള്ളിയും മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് കട്ടി കുറഞ്ഞിട്ട് കനം കുറച്ചിട്ട് നമുക്ക് സവാള രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കട്ടിയിൽ നമുക്ക് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത് കുറേ സമയം പിടിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഉള്ളി ഇങ്ങനെ നമ്മുടെ ചിക്കൻ റെസിപ്പി ആയാലും എന്ത് റെസിപ്പി ആയാലും അതിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അതിങ്ങനെ ഫുള്ളായിട്ട് വേവില്ല, എന്നാൽ ഉടഞ്ഞു പോവില്ല, അങ്ങനത്തെ അവസ്ഥയിലായിരിക്കും. അപ്പോൾ കട്ടി കുറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ കട്ടിയിൽ കനം കുറച്ച് കട്ട് ചെയ്യുകയും പിന്നെ അതിലേക്ക് ഉപ്പിട്ട് വാട്ടിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് സവാള തളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഇളക്കി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്തായാലും സവാളൊക്കെ കനം കുറച്ച് കട്ട് ചെയ്യുകയും പിന്നെ നല്ല ഇളക്കി അത് വാട്ടിയെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക് ഇതിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഇനിയാണ് ഇതിലേക്ക് പൊടി ഐറ്റംസൊക്കെ ചേർക്കാറുള്ളത്. ഒരുപാട് പൊടി ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾ കൂടുതൽ എരിവ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ 2 പച്ചമുളകിന് പകരം 4 പച്ചമുളക് ചേർക്കുക. കുരുമുളക്, കാശ്മീരി മുളക് പൊടിയാണ് പിന്നെ ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയും ചേർക്കുക കേട്ടോ. ഇതിലേക്ക് 3 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ.
ഗരം മസാല പൊടി, കുരുമുളക് പൊടി, ഇതാണ് ഇതിലേക്ക് പൊടി ഐറ്റംസൊക്കെ ചേർക്കുന്നത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കുന്നത്. തക്കാളി ഒന്നുകൊണ്ട് ചൂടായി വന്ന ശേഷമാണ് നമ്മൾ ചിക്കൻ ചേർക്കുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കുരുമുളക് പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. മക്കൾക്കൊക്കെ കൂടുതൽ എരിവ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുരുമുളക് പൊടിയായാലും പച്ചമുളകായാലും മുളക് പൊടിയായാലും കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ് കേട്ടോ. ഈ സമയത്താണ് പൊടികളൊക്കെ ഇട്ട ശേഷമാണ് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ഇടയിൽ ഞാൻ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കഴുകുന്ന സമയത്ത് നമ്മൾ ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമ്മുടെ ചിക്കന് സ്മെല്ലൊക്കെ കുറഞ്ഞ് കിട്ടും. ചിക്കൻ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കിലോ ചിക്കൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറിയ പീസുകളാക്കിയിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇനി അടച്ച് വേവിക്കട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് ഗരം മസാലപ്പൊടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി പൊടി ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. ഇത് നല്ല മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരുമ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് കുറച്ച് ചിക്കനിൽ വെള്ളം ചേർക്കാം. ഇതുപോലെ നമുക്ക് പുരട്ടിയതൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഒട്ടും വെള്ളം ചേർക്കേണ്ട. അടച്ച് വെക്കുന്ന സമയത്ത് തന്നെ വെള്ളം ഇറങ്ങി വന്ന് അത് കുക്കായി കിട്ടും കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ചിക്കൻ ഉടയാത്ത രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് നല്ല ഡ്രൈ ആക്കി നമ്മുടെ ഗ്രേവിയൊക്കെ ചിക്കന്മേൽ പിടിച്ച ശേഷം നമുക്ക് നല്ല നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ മാറി വരുന്നു കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ കളറ് മാറി നല്ല പുരട്ടിയ രൂപത്തിലാവണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും.
ഈ ചിക്കൻ വരട്ടിയത് നമുക്ക് കുക്കറിൽ ഈസി ആയിട്ട് 2 വിസിലടിച്ചാൽ നമ്മുടെ ചിക്കൻ റെഡിയാകും. പക്ഷെ അത് ഉണ്ടാക്കലേറെ ഇതുപോലെ ഇളക്കിയിട്ട് നമ്മൾ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് വരാം. Thank you for watching.